അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും, നിങ്ങളുടെ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അത്തീബു വൻ നിസാ, സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളുമാണ്. അവിടുത്തെ ഭാര്യമാരോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. എന്നിട്ട് പറയുകയാണ്, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, എന്നാൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൺകുളിർമ അള്ളാഹു ഏർപ്പെടുത്തി തന്നത് നമസ്കാരത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആരാണ് ഉദ്ധരിച്ചത്? ഇമാം അൻ-നസായി റഹിമഹുല്ലാ, ഷെയ്ഖ് അൽബാനി സ്വഹീഹാണെന്ന് പറഞ്ഞ ഹദീസാണ്. ഇനി ഹദീസിലെടുത്തു നോക്കുകയാണെങ്കിൽ ദുനിയാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തയ്യിബാണ്, സുഗന്ധ ദ്രവ്യങ്ങളാണ്, അതുപോലെ തന്നെ നിസ ആണ്, അവിടുത്തെ ഭാര്യമാരോട് അങ്ങേയറ്റം സ്നേഹമാണ്. എന്നിട്ട് പറയുകയാണ്, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, കൺകുളിർമ എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമസ്കാരത്തിൽ ഏർപ്പെടുത്തി തന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വല്ല പ്രയാസവും അനുഭവപ്പെട്ടാൽ അവിടെ നമസ്കരിക്കുമായിരുന്നു. നമ്മിൽ പലരും പോലെയല്ല, പ്രയാസമുണ്ടായ പിന്നെ നമസ്കാരമോ ജമാഅത്തോ അങ്ങനെ ഒഴിവാക്കുന്നൊരവസ്ഥയായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. കാരണം നമ്മൾ പല ആളുകളും നമസ്കാരം പോലും എന്താണ്, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, ആ നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ മാറി നിൽക്കാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് പല ആളുകളും. ആ നമസ്കാരം നമുക്കൊരു കൺകുളിർമ ആയിട്ടില്ല. അതാകാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അത് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഒരാളുടെ കൺകുളിർമ, നമസ്കാരം തന്റെ കൺകുളിർമ ആകാൻ സഹായിക്കുന്ന ആറ് കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതിൽ ഒന്നാമത്തേതാണ് അൽ ഇഖ്ലാസ്. നമ്മുടെ നമസ്കാരം അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കുക. നമ്മൾ അള്ളാഹുവിനു വേണ്ടി മാത്രം നമസ്കരിക്കുന്ന ഒരവസ്ഥ അത് നമുക്കുണ്ടാകണം. വലിയ ശിർക്കോ ചെറിയ ശിർക്കോ ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടാ. നമുക്കറിയാം, വലിയ ശിർക്ക് ഇർത്തകബത്തു, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഷഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ശിർക്ക്, വലിയ ശിർക്ക് സംഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും നമസ്കാരം ഒരു കൺകുളിർമയായി മാറുന്നതല്ല. അതുപോലെ തന്നെ ചെറിയ ശിർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വന്നുകൂടാ. ആളുകൾ കാണാൻ വേണ്ടി നമസ്കരിക്കുക, ആളുകൾക്ക് വേണ്ടി നമസ്കരിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമുക്ക് ഉണ്ടായിക്കൂടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ് വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. എന്റെ നമസ്കാരവും എന്റെ ബലികർമ്മവും എന്റെ ജീവിതവും മരണവും ഇതൊക്കെ ആർക്കാണ്? അള്ളാഹുവിനു വേണ്ടി മാത്രമാണ്. ലാ ശരീക ലഹ്, അള്ളാഹുവിനൊരു പങ്കുകാരനുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ പറയുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം സൂറത്തുൽ കഹ്ഫിൽ അവസാനത്തെ ആയത്ത് എന്താണ്? അള്ളാഹു പറയുകയാണ്, ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നത് ഫല്യഅമൽ അമലൻ സാലിഹ, അവൻ എന്ത് ചെയ്യട്ടെ? സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, വലാ യുശ്രിക് റബ്ബിഹി അഹദ, അവന്റെ ഇബാദത്തിൽ യാതൊരു രൂപത്തിലും അവൻ ശിർക്ക് ചെയ്യാതിരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ നമ്മുടെ നമസ്കാരം നമുക്ക് കൺകുളിർമയാകണമെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് നമസ്കരിക്കുന്നത് എന്നൊരു ബോധം വേണം. അതുപോലെ തന്നെ അൽ-ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ രണ്ടാമത്തെ കാര്യമായി കൊണ്ട് പറയുകയാണ് മഷ്ഹദു അസ്സിദ്ഖി വന്നുസ്ഹ്. മറ്റൊരു രംഗമാണ് എന്താണ്? സത്യസന്ധത. അല്ലെ, നമസ്കരിക്കുമ്പോൾ സത്യസന്ധമായി നമസ്കരിക്കണം, സിദ്ഖ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നുസ്ഹ് ഉണ്ടായിരിക്കണം, ഖൈർ ഉദ്ദേശിക്കുന്ന ഒരു നമസ്കാരം. എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പറയുകയാണ് വഹുവ അൻ യഫ്റുഗ ഖൽബുഹു ലില്ലാഹി തആല, ഹൃദയം അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കണം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിൽ ഒരു സുഖലുമില്ല, ദുനിയാവുമായി അവിടെ ബന്ധം മുറിക്കുകയാണ്. അല്ലാഹു അക്ബർ. അതുകൊണ്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം. ചില കാര്യങ്ങൾ മുമ്പ് ഹറാമ ഹലാലായ കാര്യങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോട് അവന് ഹറാമായി. സംസാരം, ഭക്ഷണം, പാനീയം ഇതൊക്കെ അവന് ഹറാമായി. അപ്പോൾ അവന്റെ നമസ്കാരം എന്തായിരിക്കണം? അവൻ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്, അള്ളാഹുവിനോടുള്ള മുനാജാത്താണ് എന്നൊരു ബോധം അവനുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയം ഹൃദയ സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇവിടെ ശ്രദ്ധേയമാണ്. എന്താണ് ഹദീസ്? ലാ സ്വലാത്ത ബിഹദ്റതി തആമിൻ വലാ ഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ. രണ്ട് സാഹചര്യങ്ങളിൽ നമസ്കാരം പൂർണ്ണമായുള്ള പ്രതിഫലം ലഭിക്കുകയില്ല. ഏതാണ് സാഹചര്യം? ഒരാൾ വിശന്നിരിക്കെ ആ ഒരു സാഹചര്യത്തിൽ ഭക്ഷണം വന്നിട്ടുണ്ട്, അങ്ങനെ അവൻ ഭക്ഷണം ഭക്ഷണം കഴിക്കാതെ നമസ്കാരത്തിന് വന്നാൽ അവന്റെ ശ്രദ്ധ എന്തായിരിക്കും? ഭക്ഷണം ഭക്ഷണത്തിലേക്കായിരിക്കും. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം ചെയ്യേണ്ട സാഹചര്യത്തിൽ അവനും എന്ത് ചെയ്യരുത്? നമസ്കരിക്കാൻ വേണ്ടി പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അങ്ങനെ ഈ ഖുശൂഅ ഇല്ലെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കിയിട്ടില്ലെങ്കിൽ അവന്റെ നമസ്കാരം ഏതുപോലെയാണ്? റൂഹില്ലാത്തൊരു ശരീരം പോലെയാണ് അവന്റെ ആ നമസ്കാരമായി തീരുക. അങ്ങനെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ മൂന്നാമത്തെ ഒരു കാര്യമായി കൊണ്ട് പറയുക മഷ്ഹദുൽ മുതാബഅതി വൽ ഇഖ്തിദാ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെ നമസ്കരിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ പഠിപ്പിച്ചത് അതേ രൂപത്തിൽ മാത്രമേ നമസ്കരിക്കാൻ പാടുള്ളൂ. ഇമാം മാലിക് ഇബ്നു ഹുവൈരിസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ നമസ്കരിക്കുക എപ്രകാരമാണ്? കമാ റഅയ്തുമൂനി, നിങ്ങൾ എന്നെ കണ്ടതുപോലെ, ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് അപ്രകാരം നിങ്ങൾ നമസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. പല ആളുകളെയും കാണാം നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ അവർ നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കുകയാണ്. അതെന്താണ്? ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്ഥിരപ്പെട്ടൊരു കാര്യമല്ല, അത് ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാം. അപ്പോൾ ഒരിക്കലും ഒരു മദ്ഹബല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ പഠിപ്പിച്ചത് അതാണ് അടിസ്ഥാനം. ആ രൂപത്തിലാണ് അവൻ നമസ്കരിക്കേണ്ടത്. സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ നമസ്കാരം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിന് യോജിച്ച രൂപത്തിലാകണം. അങ്ങനെ ആകണമെങ്കിൽ എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം, അത് നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യമായി കൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നത്. ഇനി നാലാമത്തെ കാര്യമായി കൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുകയാണ് മഷ്ഹദുൽ ഇഹ്സാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന രൂപത്തിൽ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക. എങ്ങനെയാണ്? വഹുവ അൻ യഅബുദല്ലാഹ കഅന്നഹു യറാഹ്, അല്ലാഹുവിനെ കാണുന്നത് പോലെ. വഹാദൽ മഷ്ഹദു ഇന്നമാ യൻശഉ മിൻ കമാലിൽ ഈമാനി ബില്ലാഹ് വഅസ്മാഇഹി വസിഫാതി, അള്ളാഹുവിനെ കുറിച്ച് അവന്റെ പേരുകളെക്കുറിച്ചും അള്ളാഹുവിന്റെ വിശേഷണങ്ങളെക്കുറിച്ചും പൂർണ്ണമായ രൂപത്തിൽ അവൻ മനസ്സിലാക്കിയാലാണ് ഇത് യഥാർത്ഥ രൂപത്തിൽ, അല്ലേ? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞില്ലേ, മൻ അറഫല്ലാഹ ബിഅസ്മാഇഹി വസിഫാതിഹി വഅഫ്ആലിഹി അഹബ്ബഹു ലാ മഹാല. ഒരാൾ അള്ളാഹുവിനെ അള്ളാഹുവിന്റെ പേരുകൾ കൊണ്ടും അള്ളാഹുവിന്റെ സിഫത്തുകൾ കൊണ്ടുമൊക്കെ ഒരാൾ മനസ്സിലാക്കിയാൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. ഇങ്ങനെയുള്ള അവൻ ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിക്കാൻ അവന് എത്രത്തോളം അവന് ഇഷ്ടമുണ്ടാകും, ആ രൂപത്തിൽ അവന്റെ നമസ്കാരമായി തീരും, അവന്റെ നമസ്കാരം നല്ല രൂപത്തിലായിത്തീരും എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നാലാമത്തെ കാര്യമായി കൊണ്ട് ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് ഇഹ്സാൻ, അവൻ അള്ളാഹുവിനെ കാണുന്ന രൂപത്തിൽ അവനെ നമസ്കരിക്കുക. ഇങ്ങനെയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അവന് കൺകുളിർമയായി മാറാൻ അവൻ സഹായിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യമായിക്കൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നതാണ് മഷ്ഹദുൽ മിന്ന. ഇതൊക്കെ ഈ നമസ്കാരമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ചൊരിഞ്ഞ നിഅമത്താണ്. ബാക്കിയുള്ള ആളുകൾക്കൊന്നും നൽകാത്ത പല ആളുകളും ഇത് ഈ സമയത്ത് അങ്ങാടികളിലാണ്, നമസ്കാരത്തിന്റെ വിഷയം ഒരു ശ്രദ്ധയുമില്ല, അതുപോലെ ഇബാദത്തിന്റെ വിഷയം ശ്രദ്ധയില്ല, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അള്ളാഹു ഈ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി എന്നെ എത്തിച്ചു. ഇതെന്താണ്? അള്ളാഹുവിന്റെ നിഅമത്താണ്. കാരണം എന്താണ്? ഏതൊരു അനുഗ്രഹമുണ്ടോ, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാഹ്, ഏതൊരു നിഅമത്തുണ്ടോ അത് അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹുവാണ് എന്നെ മുസ്ലിമാക്കിയത്, അള്ളാഹുവാണ് എനിക്ക് മസ്ജിദിൽ അഞ്ചു വഖ്തും ജമാഅത്തോടുകൂടി നമസ്കരിക്കാനുള്ള തൗഫീഖ് നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ. ഈ ഒരു ബോധം അവനെന്ത് ചെയ്യും? നമസ്കാരം അള്ളാഹുവിനോട്, ഒരു യജമാനനോട് കേണ അപേക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവൻ എത്തിക്കും. അങ്ങനെ ആ നമസ്കാരം എന്തായിത്തീരും? അവനെ കൺകുളിർമയായി മാറ്റിത്തരും. ആറാമത്തെ കാര്യമായിക്കൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, അവസാനത്തെ കാര്യമായിക്കൊണ്ട് മശ്ഹദു തഖ്സീർ, നമ്മുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരത്തിൽ നമുക്ക് കൺകുളിർമയാകാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇതൊക്കെ എത്ര എത്രത്തോളം നാം കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്താലും ഇതൊക്കെ കുറവാണ്, അതിൽ കുറവുകളുണ്ട് എന്നൊരു കാര്യം നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്, ലാ യദ്ഖുലു അഹദുകുമുൽ ജന്നത ബിഅമലിഹി, നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സ്വഹാബത്ത് ചോദിക്കുകയാണ്, വലാ വലാ അൻത യാ റസൂലല്ലാഹ്, ഓ നബിയെ, താങ്കളും താങ്കളുടെ കർമ്മം കൊണ്ട് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ വലാ അന, അതെ ഞാൻ പോലും സ്വർഗ്ഗത്തിൽ എന്റെ കർമ്മം കൊണ്ട് പ്രവേശിക്കുകയില്ല, ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മതി, അല്ലാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ. സഹോദരങ്ങളെ, അതാണ് പണ്ഡിതന്മാർ പറയുന്നത്, നമ്മുടെ കർമ്മങ്ങൾ എത്ര ചെയ്താലും അതതിന് സ്വർഗത്തിനുള്ള പകരമല്ല, അതിനുള്ള കാരണം മാത്രം മാത്രമാണ്, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം, ഒരു സബബ് മാത്രമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പറഞ്ഞത്. കാരണം നമ്മൾ എത്ര തന്നെ ഇബാദത്ത് ചെയ്താലും ഒരിക്കലും അതിന് പകരമാവുകയില്ല എന്നത് നമുക്കറിയാം. ചില മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഒരിക്കലും ധിക്കാ ധിക്കരിക്കാത്ത മലക്കുകളുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുകയാണ്, ഇന്ന ലില്ലാഹി മലായികതൻ സാജിദീന റാകിഈൻ മുൻദു അൻ ഖലഖഹുമുല്ലാഹു ഇലാ യൗമിസ് സാഅ. അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, അവർ റുകൂഇലാണ്, അവർ സുജൂദിലാണ്. അള്ളാഹു ആകാശഭൂമികളെ പടച്ചത് മുഴുവൻ ആ സമയം മുതലേ അവരെന്താണ് റുകൂഇലും സുജൂദിലുമായി ആയിട്ടാണ്. ഫൈദാ ഖാമത്തിൽ ഖിയാമ, അങ്ങനെ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഈ മലക്കുകൾ അവരെ എഴുന്നേൽക്കും. ഖാമ റാകിഊൻ, വസ്സാജിദൂൻ. എന്നിട്ട് അവർ പറയും, ഈ സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന അതുപോലെ തന്നെ റുകൂഇലായിക്കൊണ്ടിരുന്ന മലക്കുകൾ എഴുന്നേറ്റ് കൊണ്ട് പറയുകയാണ്, സുബ്ഹാനക, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധൻ, മാ അബദ്നാക ഹഖ ഇബാദതിക്, അല്ലാഹുവേ ഞങ്ങൾ നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ട രൂപത്തിൽ ഞങ്ങൾ ഇബാദത്ത് ചെയ്തിട്ടില്ല എന്ന് ഈ മലക്കുകൾ പറയുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്. അപ്പോൾ ഇത്ര ഇത്രയേറെ ഇബാദത്തിലായിക്കൊണ്ട് ജീവിച്ച മലക്കുകൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ, നാമൊക്കെ എന്താണ് അള്ളാഹുവിനോട് പറയുക എന്നൊരു കാര്യം നാം ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ കുറവ് മനസ്സിലാക്കുക, അള്ളാഹുവിന് മുമ്പിലാണ് നിൽക്കുന്ന ബോധം മനസ്സിലാക്കുക. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നമസ്കാരം നമുക്ക് എന്താണ് നമ്മുടെ കൺകുളിർമയായി മാറ്റാൻ സഹായിക്കുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഏവരുടെയും നമസ്കാരം കൺകുളിർമയാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ.